സക്കീർ ഹുസൈനുമായിട്ടുള്ള ആദ്യ ബന്ധം തുടങ്ങുന്നത് ഷാജി എൻ കരുൺ സാറിൻ്റെ വാനപ്രസ്ഥം പടം മോഹൻലാൽ സാർ അഭിനയിക്കുന്നു. അദ്ദേഹം ഒരു കഥകളി നടനായിട്ടാണ് അതിൽ അഭിനയിച്ചിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളൊരു ചെണ്ടക്കാരനായിട്ടാണ് ഞാനതിൽ പങ്കെടുത്തത്. അതിൻ്റെ സംഗീത സംവിധാനം മുഴുവൻ നിർവഹിച്ചത് സക്കീർ ഹുസൈൻജിയാണ്. അങ്ങനെ ഒരു ദിവസം ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്കിൽ അദ്ദേഹം തിരുവനന്തപുരത്ത് വരുന്നു. അപ്പോൾ ഷാജി സാറ് എന്നെ അദ്ദേഹത്തിന് പരിചയപ്പെടുത്താണ്, ഇദ്ദേഹം കേരളത്തിലെ ചെണ്ട വായിക്കുന്നതിൽ വലിയൊരാളാണെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വായന ഒന്ന് കേൾക്കണം അദ്ദേഹം മോഹിച്ചു. തലേ ദിവസം രാത്രി പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ എൻ്റെ സംഘാംഗങ്ങളൊക്കെ പാലക്കാട് നിന്ന് തിരുവനന്തപുരത്തെത്തി അദ്ദേഹത്തിന് വേണ്ടിയിട്ട് 1 മണിക്കൂർ തായമ്പക ഞാൻ അവതരിപ്പിച്ചു. അന്ന് തന്നെ അദ്ദേഹം ആ കാസറ്റ് അദ്ദേഹം കൊണ്ടുപോയി അത് റെക്കോർഡ് ചെയ്തിട്ട്. പിന്നെ കുറച്ച് കാലത്തിന് ശേഷം എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, സക്കീർജി നമ്മുടെ തായമ്പ ഓട്ടുന്ന മാതിരി ചില വിഷയങ്ങളൊക്കെ തബലയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനൊരു വിഷയം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് മനസ്സിലായ വിഷയം, ഈ ചെണ്ട എന്ന ഉപകരണത്തിൽ വായിക്കുന്ന വിഷയങ്ങൾ അത് എങ്ങനെ തബലയിൽ ചേർക്കാമെന്നൊരു പരീക്ഷണം അദ്ദേഹം നടത്തി എന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ പതിഞ്ഞത്. അതൊരു ഇപ്പോഴത് കേട്ടാൽ അറിയാം, അദ്ദേഹത്തിൻ്റെ സോളോ ഇപ്പോൾ കേട്ടാലും അതിൻ്റെ അവസാന ഭാഗത്തിൽ നമ്മുടെ തായമ്പ കലാശിക്കുന്ന മാതിരിയാണ് ഇപ്പോഴദ്ദേഹം ചെയ്തു വന്നിരുന്നത് ഇതുവരെയും. അപ്പോൾ അന്ന് തന്നെ എനിക്ക് അദ്ദേഹത്തോടുള്ളൊരു ഇഷ്ടം, സാധാരണ മറ്റ് വിഷയം തോന്നുന്ന എന്താ കൊണ്ടുപോയിട്ട് അദ്ദേഹം അതല്ല, എനിക്ക് അദ്ദേഹത്തിന് ഈ നമ്മുടെ കേരളത്തിൻ്റെ മഹാകവി ഒളപ്പമണ്ണ പറയുന്ന വിഷയം കേരളത്തിൻ്റെ ഉത്സവ ബിംബമാണ് ചെണ്ട എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ ചെണ്ടയെ ഇത്രയധികം സ്നേഹിച്ച് അതിലുള്ള എണ്ണങ്ങൾ തബലയിലേക്ക് എങ്ങനെ പകർത്താമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആശയം, അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തോട് തുടങ്ങിയൊരു ബഹുമാനം അന്ന് തുടങ്ങുന്നു. പിന്നീട് മദ്രാസിൽ വെച്ചിട്ടാണ് കാണുന്നത്. ഈ സിനിമയുടെ ശബ്ദ ഇതൊക്കെ ശരിയാക്കാൻ വേണ്ടി മ്യൂസിക് ചെയ്യാൻ വേണ്ടി അദ്ദേഹം വരുന്നു. അതിലുള്ള എല്ലാ ചെണ്ട ശബ്ദങ്ങളും ഞാൻ ചെയ്തതാണ്, അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ ചെയ്തതാണ്. പിന്നീട് ബോംബെയിലുള്ള കേളി എന്നൊരു ഓർഗനൈസേഷൻ, അതിൻ്റെ നടത്തിപ്പുകാരൻ രാമേന്ദ്രൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, പെരുമനം സ്വദേശിയാണ്. അദ്ദേഹത്തിന് അറിയപ്പെടുന്നത് കേളി രാമചന്ദ്രൻ എന്നാണ്. അങ്ങനെ ഒരു ദിവസം രാമചന്ദ്രൻ എന്നോട് പറയുകയാണ്, സക്കീർജി നാട്ടിൽ വരുന്നുണ്ട്, കേരളത്തിൽ വരുന്നുണ്ട്, അദ്ദേഹത്തിന് കേരളത്തിൻ്റെ ഒരു ആദരമുദ്രയായിട്ടൊരു വീരശൃംഖല പെരുമനത്ത് വെച്ചിട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നല്ല കാര്യം. അപ്പോൾ ശങ്കരേട്ടൻ അദ്ദേഹത്തിൻ്റെ കൂടെ തബലയും ചെണ്ടയായിട്ടൊരു അരമണിക്കൂർ നേരം വായിക്കണം.
സത്യത്തിൽ ഞാനതൊരു ചാലഞ്ചായിട്ട് തന്നെ എടുത്തത്, ഒരു സന്തോഷമായിട്ടും. കാരണം അന്ന് ബന്ധപ്പെട്ട ആ മനസ്സ് വീണ്ടും ഒന്നിക്കാനുള്ള സൗകര്യമാണ് അവിടെ ഉണ്ടാക്കുന്നത്. ഞാൻ കൃത്യമായിട്ട് ഞാനത് ചെയ്തോളാം പറഞ്ഞു. പരിപാടി ദിവസം അദ്ദേഹം രാവിലെ എത്തി. ഒരു അരമണിക്കൂർ സമയം അദ്ദേഹത്തിൻ്റെ താമസിക്കുന്ന ഹോട്ടലിൽ പോയി ഞങ്ങൾ തമ്മിൽ ചില കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ വേണം ഒരു ധാരണയുണ്ടാക്കി, ഒരു തുടക്കവും ഒരു ഒടുക്കവും, അതിൻ്റെ ഇടയിൽ എന്തൊക്കെയാ ചെയ്യാം, അത് മനോധർമ്മത്തിന് വിട്ടു, അത് രണ്ടാൾക്കും ആവാന്നുള്ളത്. അങ്ങനെ തീരുമാനിച്ച് വൈകുന്നേരം പെരുമനത്ത് സദസ്സ് എന്ന് പറഞ്ഞാൽ പൂഴി ഇട്ടാ വീഴാത്ത സദസ്സാണ്. അങ്ങനെ ഒരു സദസ്സിൽ ആദ്യം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടുള്ള ഒരാളും വായിക്കുന്നു, സംഗീതം വായിക്കുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ സെക്ഷൻ ഞാനും എൻ്റെ വട്ടക്കാരും താളക്കാരൊക്കെ ചേർന്ന് അദ്ദേഹവും തായമ്പയുടെ ചില വാദനം. പരിപാടി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും അതിയായ സന്തോഷം, അദ്ദേഹത്തിന് എന്താണ് അറിയാത്ത സന്തോഷം. അത് ആ CD ഇപ്പോഴും നമ്മുടെ കയ്യിലുണ്ട്. അത് കണ്ടാൽ മനസ്സിലാവും നമ്മുടെ ചെണ്ടയിൽ കൊട്ടുന്ന ഓരോരെണ്ണും അദ്ദേഹം എങ്ങനെ രസിക്കുന്നു. അതുപോലെ നമുക്കതിപ്പോൾ കാണാൻ കൗതുകമാണ്. ഇതിനു മുന്നേ അദ്ദേഹത്തിൻ്റെ അച്ഛൻ അള്ളാരാക്ക സാറ്, പല്ലാവൂരപ്പുമാരാർ, അവരുടെ കൂടെ ഞാനും തിരുവനന്തപുരത്ത് മാനവീയത്തിൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കൂടെ പങ്കെടുക്കാനുള്ള അവസരം കൂടി ഉണ്ടായി. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിലും ഉണ്ട് എന്നാണ് എനിക്ക് പിന്നീട് തോന്നിയത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ കൂടെ അത് 2017-19 ഒരു അമേരിക്കൻ യാത്ര, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം അമേരിക്കയിൽ ഒരു മാസം അദ്ദേഹത്തിൻ്റെ കൂടെ താമസമാണ്. 19 സ്ഥലങ്ങളുടെ പരിപാടിയാണ്. ലോസ് ആഞ്ചൽസിൽ തുടങ്ങിയിട്ട് ന്യൂയോർക്ക് വരെയുള്ള പരിപാടി, 19 പരിപാടി. ഞാൻ അതിനു മുമ്പേയും അമേരിക്കയിൽ പല മഹാന്മാരുടെ കൂടെയും സഞ്ചരിച്ചിട്ടുണ്ട്. അന്നൊന്നും കിട്ടാത്ത ഒരു അനുഭവം ഇല്ലെങ്കിൽ അനുഭൂതി അതെനിക്ക് ഇദ്ദേഹത്തിൻ്റെ കൂടെ പോയപ്പോഴാണ് കിട്ടിയത്. കാരണം ആദ്യത്തെ ദിവസത്തെ പരിപാടി കഴിഞ്ഞ് രണ്ടാമത്തെ പരിപാടി ഏകദേശം അതിൻ്റെ അടുത്തൊരു സ്ഥലത്താണ്, നമ്മുടെ നാട്ടിൽ പറയാൻ ഒരു 200-300 കിലോമീറ്റർ. അതവിടെ റെൻ്റേ കാറിന് പറഞ്ഞിട്ടൊരു വാൻ എടുത്തിട്ട് അദ്ദേഹം തന്നെയാണ് ഡ്രൈവ് ചെയ്തത്. ഞങ്ങളെല്ലാവരും കൊണ്ടുപോകുന്നത് അദ്ദേഹമാണ്. അപ്പോൾ ആ ഒരു അതൊക്കെ ചെയ്യാനുള്ള, നമ്മൾ പറയാം ലോകം മുഴുവൻ പറയുന്നത് ഇത്രയും മഹാനായ ഒരാളെന്നൊക്കെ പറഞ്ഞാൽ ആ മഹത്വം ഇത്തരം കാര്യങ്ങളിൽ കൂടി അത് കാണിക്കുന്നുണ്ട് എന്നുള്ളൊരു അനുഭവമാണ് എന്നെ സംബന്ധിച്ച് തോന്നിയത്. അദ്ദേഹം ഡ്രൈവ് ചെയ്യുന്നു, പോന്നു, പരിപാടി കഴിഞ്ഞു. പിന്നീട് അവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര ഒരൊറ്റ പ്രാവശ്യം മാത്രമേ ഒരു ഇൻറ്റേർണൽ ഫ്ലൈറ്റ് യാത്രയുണ്ടായിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഒരു ലക്ഷറി ബസ്സാണ്. ബസ് എന്ന് പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളുമുള്ള ബസ്. ഡ്രൈവർ തൊട്ട് പിന്നിലൊരു ക്യാബിൻ, അത് കഴിഞ്ഞാൽ 15 പേർക്ക് കിടക്കാനുള്ള ബെഡ്, പിന്നെ ഇതേമാതിരി ഒരു കോൺഫറൻസ് റൂം, ഇങ്ങനെയുള്ളൊരു ബസ്സാണ്. പരിപാടി കഴിഞ്ഞാൽ ഞങ്ങൾ അവിടുന്ന് വിടുന്നു. 7-ഓ 8-ഓ മണിക്കൂർ കഴിഞ്ഞാൽ അടുത്ത ഹോട്ടലിലെത്തുന്നു. അദ്ദേഹം തന്നെ തബല എടുക്കുന്നു, അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ബാഗ് എടുക്കുന്നു. നമ്മുടെ നാട്ടിൽ ഏറ്റവും ചെറിയ ആൾക്കാർ പോലും ശിഷ്യന്മാരെ കൊണ്ട് നടക്കാത്തൊരു പരിപാടിയില്ല. ഇവിടെ ഇദ്ദേഹം കാണിക്കുന്ന അതൊന്നുമില്ല, സ്വയം എല്ലാറ്റിനും പ്രാപ്തമാവണം എന്ന ഒരു രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ച. നമുക്കങ്ങോട്ട് ചോദ്യം, അവിടുന്ന് മുതൽ എൻ്റെ ചെണ്ട ഞാൻ തന്നെയാണ് എടുക്കുന്നത്. കാരണം അദ്ദേഹം അത് കാണിച്ചു തരികയാണ്, ഒന്നും പറഞ്ഞില്ല. നമുക്ക് ജോലി ചെയ്യുന്നത് ഇങ്ങനെയാണ് വേണ്ടത്. എത്ര തന്നെ ഉന്നതിയിലെത്തിയാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മുടെ തൊഴിൽ ഉപകരണം നമ്മൾ തന്നെ കൊണ്ട് നടക്കുക, അതൊക്കെ വേണമെന്നുള്ള ആ ചെയ്ത് കാണിക്കുക, അതൊക്കെ എനിക്ക് വലിയ മഹത്തായ കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞു. ഏകദേശം എന്നെ സംബന്ധിച്ച് സത്യം പറയുകയാണെങ്കിൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഉച്ചക്കൊരു ഊണ്, കേരള രീതിയിലുള്ളൊരു ഊണ് കഴിക്കാനുള്ളൊരു മോഹം പതിവുണ്ട്. അപ്പോൾ അമേരിക്കയിൽ പോയപ്പോൾ അവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ പരിചയമുണ്ടല്ലോ, എന്നെയും പരിചയമുണ്ട്. അപ്പോൾ ആദ്യത്തെ സ്ഥലത്ത് എനിക്ക് ചെന്നോടനെ തന്നെ ചോറ് കിട്ടി ഉച്ചയ്ക്ക്. അങ്ങനെ ഏകദേശം ഒരു മാസത്തെ സഞ്ചാരത്തിലെടുക്കും ഒരു 20 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു. എന്നെ അദ്ദേഹം ഗുരുജി എന്നാണ് വിളിക്കാറ്, ഞാൻ സക്കീർജീനെ വിളിക്കാറുള്ളൂ. അപ്പോൾ ഒരു ദിവസം ഉച്ചയ്ക്ക് ഏകദേശം ഒരു 20 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, oh, in US also you will get every day typical Kerala food. അപ്പോൾ ഞാൻ പറഞ്ഞു, by God grace that will happen. If you want join, definitely from tomorrow definitely I will come and join with. ഇത് പറഞ്ഞപ്പോൾ ഈ ആഹാരം തരുന്നത് മലയാളികളാണ്. മലയാളി എനിക്ക് പരിചയമില്ലാത്ത സ്ഥലത്ത് ഇന്ന് തന്ന അവർക്ക് പരിചയമുള്ള സ്ഥലത്ത് അവർ വിളിച്ച് പറയുന്നു. അങ്ങനെ എല്ലാ 30 ദിവസവും ഊണ് കഴിച്ച ഒരാളാണ് ഞാനവിടെ. 20 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹവും വന്നു. അപ്പോൾ അദ്ദേഹത്തിനും കൂടി ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്ന് പറയുമ്പോൾ ഈ കൊടുക്കുന്നവർക്ക് അവർക്കൊരു ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമായിട്ട് അവർ പോലും കണക്കാക്കുന്നത്, അതൊരു സത്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം ആ മാസം മുഴുവൻ ഇത്രയും സന്തോഷകരമായിട്ട് കഴിഞ്ഞ മാസം. അതൊന്നും അല്ലാതെ സ്റ്റേജിൽ സൗണ്ട് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് പല സ്ഥലത്തും പതിവുണ്ട്, അന്നും ഇന്നും പലവരും പതിവുണ്ട്. ഇദ്ദേഹം സൗണ്ട് ടെസ്റ്റിന് ഇദ്ദേഹം തന്നെയാണ് വരിക. എന്നിട്ട് നമ്മളോട്, ഗുരുജി നിങ്ങൾക്ക് ആവശ്യമുള്ള ശബ്ദം പറഞ്ഞോളൂ, കൃത്യമായിട്ട് ആ ശബ്ദം വെച്ച് തരും.
സാധാരണ അതിന് തബലയ്ക്ക് യാതൊരു പ്രശ്നമില്ലാത്തൊരു തടസ്സം അവിടെ വെച്ചിട്ടുണ്ട്, ഒരു പ്ലാസ്റ്റിക് കൊണ്ടൊരു കവറിങ്. അതുകൊണ്ട് അദ്ദേഹത്തിന് യാതൊരു കുഴപ്പമില്ല. ഇത് നമ്മൾ എത്ര തന്നെ ഒച്ചത്തിൽ കൊട്ടിയാലും അദ്ദേഹത്തിന് അതുകൊണ്ട് ഒരു പ്രയാസമില്ലാത്ത തരത്തിലുള്ള രീതി അദ്ദേഹം സ്വീകരിച്ചിട്ടുമുണ്ട്. മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയാൽ സാധാരണ ഒരു 90% സൗണ്ട് ടെസ്റ്റിൻ്റെ സമയത്ത് സുഖമായ സൗണ്ടാവും. പരിപാടി തുടങ്ങിക്കഴിഞ്ഞാൽ അവനവന് വേണ്ട സൗണ്ട് സ്വാധീനം കൊണ്ട് അങ്ങനെ ഉണ്ടാക്കുന്ന ഒരുപാട് കലാകാരന്മാർ ഈ ലോകത്തുണ്ട്. എനിക്കതും അനുഭവത്തിലുണ്ട്. പക്ഷേ അവിടെയാണ് ഈ മാറ്റം തിരിച്ചറിയാൻ എനിക്ക് സാധിച്ചത്. അദ്ദേഹം കൃത്യമായി നമ്മളെങ്ങനെയാണോ പ്രയോഗിക്കുന്നത് ആ രീതിയിൽ അതേ സ്ട്രെസ് ചെയ്ത് തന്നെ പ്രയോഗിക്കാനുള്ള സൗകര്യം ഇത് മറ്റാരും ചെയ്യാത്തൊരു വിഷയമാണ്. അപ്പോൾ ഓരോ വിഷയത്തിനും ചെറിയ വിഷയങ്ങളായാലും അദ്ദേഹം അതിൽ കാണിക്കുന്ന താല്പര്യം, അതിലുള്ള ശ്രദ്ധ, ഇതൊക്കെ കണ്ട് പഠിക്കാൻ ആയിരുന്നു ഈ ഒരു മാസം ഞാൻ ശ്രമിച്ചത്. അതോടൊപ്പം തന്നെ ഇത്രയും മഹാനായ ഒരു കലാകാരൻ, അങ്ങനെ തന്നെ പറയണം, അദ്ദേഹം കാണിക്കുന്ന ആ വിനയം, കൊണ്ടു നടക്കുന്ന ഉത്സാഹം, വായിക്കുമ്പോൾ നമ്മൾക്കും കൂടി ഉത്സാഹം ഉണ്ടാക്കുന്ന അദ്ദേഹത്തിൻ്റെ ചില ആക്ഷൻസ്, ഇതൊക്കെ എടുത്ത് പറയുമ്പോൾ ഇങ്ങനെ ഒരു മാസം, പിന്നെ കഴിഞ്ഞ ഒരു 4 മാസം മുൻപ് ബോംബെയിലൊരു പരിപാടി, 4-5 മാസം മുമ്പ് ബോംബെയിലൊരു പരിപാടി വീണ്ടും നടത്തി. അതാണ് ഞങ്ങളുടെ അവസാനത്തെ പരിപാടി. അങ്ങനെ ഇത്ര പെട്ടെന്ന് അദ്ദേഹം പോകുമെന്ന് വിചാരിച്ചിട്ടുമില്ല. പക്ഷേ എന്തായാലും ഇത്രയും യാത്രകളും അനുഭവങ്ങളും സമ്മാനിച്ച അദ്ദേഹത്തിനോടുള്ള സ്നേഹവും ബഹുമാനവും അതൊരിക്കലും എനിക്കോ എൻ്റെ മക്കൾക്കോ മറക്കാനാവില്ല. ഉള്ള ആ ബഹുമാനം എന്നെന്നും കൊടുത്തിരിക്കും. അത് നമുക്ക് നാളെ മുതൽ അതിൻ്റെ ഉയർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് 100% ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ്. ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ ജനങ്ങൾക്ക് എന്തൊക്കെ സഹായം ചെയ്യാൻ പറ്റും, അത്തരം കാര്യങ്ങൾ തൻ്റെ തൊഴിലിലൂടെ ചെയ്യാൻ മനസ്സുള്ള ഒരാളാണ്. അതിൻ്റെ പ്രത്യേക ഒരു വിഷയം പറഞ്ഞാൽ, ഞാനൊരു പ്രാവശ്യം നമുക്ക് കേരളത്തിൽ നമുക്കൊരു സ്ഥലത്ത്, നമുക്ക് വേണ്ടപ്പെട്ട ഒരു സ്ഥലത്ത് അദ്ദേഹത്തിനെ വിളിച്ച് ഒരു പരിപാടി നടത്തണം എന്ന് മനസ്സിൽ ഉദ്ദേശിച്ചിരുന്നു. അതിതുവരെ നടത്താൻ സാധിച്ചിട്ടില്ല. ആ സമയത്ത് അദ്ദേഹത്തിനോട് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ്, ഞാനവിടെ വരും, ഞാനത് ചെയ്തു തരും എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് തിരിച്ച് ചോദിക്കാമെന്നില്ല എന്താണ് അതിന് ചെയ്യേണ്ടത്, അതൊരു വിഷയമല്ല അദ്ദേഹത്തിന്. അങ്ങനെ കൊണ്ട് നടക്കാനുള്ളൊരു മനസ്സും കൂടി അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് കാര്യം നമ്മൾ എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ ഒരു തൻ്റെ തൊഴിൽ അത് ലോകത്തിനെല്ലാവർക്കും കൊടുക്കുക, അതൊരു വിൽപ്പനയല്ലാതെ കൃത്യമായിട്ട് ആർക്കൊക്കെയാണ് ആവശ്യം അദ്ദേഹം പോയിട്ട് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് എന്തെങ്കിലും അങ്ങനെയില്ല, എന്ത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ ആവശ്യമായിട്ടുള്ള സ്ഥലത്ത് അവിടെ ചെന്ന് പരിപാടി നടത്തി കൊടുക്കുക. ആ സമിതിയിലോ ക്ലബിലോ ഉള്ള അംഗങ്ങളെ മാതിരി അല്ലെങ്കിൽ ഒരു കുടുംബത്തിലുള്ള അംഗങ്ങളെ മാതിരി തൻ്റെതാണ് ഇതെന്നുള്ള നിലക്ക് നടത്തി കൊടുക്കാനുള്ളൊരു മനസ്സ് അതൊരുപാട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അന്ന് പറഞ്ഞിരുന്നു, നിങ്ങൾ വിളിച്ചാൽ മതി, please call me, I will do that എന്ന് പറഞ്ഞൊരാളാണത്. അതൊക്കെ വലിയ അനുഭവമാണ്. പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിലുള്ള ഈ ചെണ്ടേനൊക്കെ ഇത്ര കണ്ട് സ്നേഹിച്ചൊരാൾ, അതിൻ്റെ ഒരു അനുഭവമാണ്. ഒരു പെരുവനത്തെ പരിപാടി കഴിഞ്ഞിട്ട് അദ്ദേഹമാണ് ഞങ്ങളെ വിളിച്ചത്. അപ്പോൾ ആ ചെണ്ടയോടുള്ള സ്നേഹം, അത് കൊണ്ട് നടക്കുന്ന ആൾക്കാരോടുള്ള സ്നേഹം, ഇതൊക്കെ പൊതുവെ എന്തൊരു ഉത്സാഹമായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പം ഞാനും മക്കളും ഒരുമിച്ച് അദ്ദേഹത്തിൻ്റെ റൂമിൽ പോകണം. അദ്ദേഹം അവിടെ ഇരുന്നിട്ടാണ് ഉണ്ടാവുക. കണ്ട ഉടനെ അദ്ദേഹം എഴുന്നേൽക്കുക ചെയ്യുക. പലവരും ചെയ്യാത്ത വിഷയമാണ്. അദ്ദേഹം കണ്ട ഉടനെ എഴുന്നേൽക്കുക, ഗുരുജി പ്ലീസ് സിറ്റ് ഡൗൺ. ഞാൻ ഇരുന്നതിന് ശേഷം അദ്ദേഹം ഇരിക്കുള്ളൂ. ഗുരുകുലവാസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് കണ്ട് പഠിച്ച ഒരാളാണ്. അതേ രീതി അതുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ചർച്ച ചെയ്യുന്നത് അത് വാദ്യത്തിൻ്റെ, ഇല്ലെങ്കിൽ എന്താണ് ചെയ്യുന്നത്, അതെങ്ങനെ ചെയ്യണം എന്നുള്ള ചർച്ചയാണ്. അത് നമുക്ക് ആ ചർച്ച ചെയ്യുമ്പോൾ മറ്റൊന്നിലും മനസ്സ് പോവില്ല എന്നുള്ളൊരു വിഷയം കൂടി പണ്ട് ഞാൻ പഠിച്ചിരുന്നു. അതിൻ്റെ ആവർത്തനം ഒന്നും കൂടി അദ്ദേഹത്തിൽ നിന്ന് എൻ്റെ മക്കൾക്കും കൂടി പഠിക്കാറായി എന്നുള്ളതാണ് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്. ഒരു ഉപകരണത്തിൻ്റെ എത്രമാത്രം സാധ്യതകൾ കണ്ടെത്താൻ പറ്റുന്ന അന്വേഷിക്കുന്ന അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മളും കൂടി പങ്കെടുക്കുമ്പോൾ നമ്മളും കൂടി അത് അനുഭവിക്കുകയാണ്. നമ്മളും അത്തരം അന്വേഷണ ബുദ്ധിയിൽ നടക്കണം എന്നുള്ളൊരു ഉപദേശം കൂടി പറയാണ്ട് പ്രവർത്തിച്ച് അദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ട്. റിഹേഴ്സലിൻ്റെ ഇടയിലും അതെ, ആദ്യത്തെ ഒരു 10 മിനിറ്റ് വരെ ഒരാശങ്കയും ഒരു ഉൾഭയമൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ അദ്ദേഹം പറയുന്ന കാര്യം ഇതാണ്, ഇതിലൊന്നും വിചാരിക്കാനില്ല, നമ്മൾ വേദിയിലെത്തിക്കഴിഞ്ഞാൽ നമ്മളാണ് അടുത്ത നായകൻ എന്ന് വിചാരിച്ചിട്ട് പ്രവർത്തിച്ചു. Do, don't worry, you can do what you want, you can do in your instrument. അത് പറഞ്ഞു. ആ സമയത്ത് ചില തമാശകളൊക്കെ പറയാറുണ്ട് അദ്ദേഹം. തമാശ എന്ന് പറഞ്ഞാൽ തമാശയിൽ കൂടിയുള്ള കാര്യങ്ങൾ. ആ സമയത്തും അദ്ദേഹം വാദ്യത്തിൻ്റെ ആദ്യം തിന്താൻ ആദ്യം തിന്താ അത് എങ്ങനെയാണ് പോകുന്നത്, എണ്ണക്കാണ എണ്ണക്കാണ, അത്തരം പറ്റുള്ളൂ. പെർക്കഷൻ കലാകാരന്മാർ എന്ത് ചെയ്താലും അത് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ഇതൊന്നും അല്ലാണ്ട് ബ്രസീലിലൊരു യാത്രയുണ്ടായിരുന്നു. ആ സമയത്ത് ബ്രസീലിൽ ബാൻഡാഡിഡ എന്ന് പറഞ്ഞൊരു ഒരാഴ്ച അവിടെ താമസം, അവരുമായിട്ട് പരിപാടി നടത്തുന്നു. അവിടുത്തെ കലാകാരന്മാരോട് കൂടെ സഞ്ചരിക്കാൻ ഒരു ഭാഷയും വേണ്ട. അത് ഈ ഉപകരണത്തിൽ വരുന്ന സംഭവം. അത് നിങ്ങൾക്ക് എന്ത് ഭാഷ ഡെഡ് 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 അങ്ങനെ ഒരാൾ പറയും നഗ്ഗിണക്കാൻ നഗ്ഗിണക്കാൻ നമ്മൾ പറയുന്നു. അപ്പോൾ അത് കേട്ടാൽ പെട്ടെന്ന് നമ്മുടെ ഉപകരണത്തിലേക്ക് ആ എണ്ണങ്ങൾ മാറ്റിയെടുക്കാനുള്ളൊരു കഴിവ്, അതാണ് ഈ പറഞ്ഞ എല്ലാ ഉപകരണങ്ങളും കണ്ട് കേട്ട് പഠിച്ച് ഭാഷയില്ലാതെ ഒന്നിക്കാന്നുള്ളൊരു കാഴ്ച കൂടി അതൊക്കെ സക്കീർജി പറയാറുണ്ട്. അങ്ങനെയൊക്കെയാണ് അത്തരം അന്വേഷണ ബുദ്ധി നമുക്ക് എപ്പോഴും അത് വേണമെന്നാണ് അദ്ദേഹം പറയാറ്.